എന്റെ കാർ, എന്റെ ബൈക്ക്, ഏത് വലിയ പ്രതിസന്ധിയിലും അതെന്റെ കയ്യിൽ നിൽക്കും, ഇങ്ങനെ കരുതുന്നവരാണ് വണ്ടി ഓടിക്കാൻ കഴിയുന്ന ചിലരെങ്കിലും. അതുകൊണ്ട് രാത്രിയോ ദൂരമോ കാലാവസ്ഥയോ ക്ഷീണമോ ഒന്നും അവരുടെ ചിന്തയിൽ അപകട സാധ്യതയില്ലാത്തവയാണ്. പക്ഷേ നഷ്ടം നികത്താൻ കഴിയാത്തതാകും. മലയാളികളുടെ മനസ്സിൽ മുള്ളുകൊള്ളിച്ചാണ് ഇന്നത്തെ പ്രഭാതം ഉണർന്നത്. കോന്നി മുറിഞ്ഞകലിൽ വാഹനാപകടത്തിൽ നവദമ്പതിമാരുൾപ്പെടെ നാലു പേരാണ് മരിച്ചത്. മക്കളും പിതാക്കന്മാരും ഒരുമിച്ച് വിട പറയുന്നത് ആ നവദമ്പതികളുടെ മധുവിധു ദിവസങ്ങളിൽ തന്നെ എന്ന് കേൾക്കുമ്പോൾ അതിനേക്കാളേറെ വിഷമം. ഒരു കുടുംബം എന്നല്ല, രണ്ട് കുടുംബങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷത്തിന്റെ ദിവസങ്ങളിൽ അപ്രതീക്ഷിതമായി വന്നെത്തിയ മരണം, നാലു പേരുടെ വിയോഗം. ഇവിടെ വില്ലൻ ആരാണ്? എഫ് I R പറയുന്നത് കാർ ഡ്രൈവർ അലക്ഷ്യമായും അശ്രദ്ധമായും വാഹനമോടിച്ചു എന്നുള്ളതാണ് അപകട കാരണമെന്ന്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാകാം എന്നാണ് സംശയിക്കുന്നത്. അവിടെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ സമാനമായ അപകടങ്ങളുടെ അപകട കാരണങ്ങൾ കൂടി പറയേണ്ടത്. രാത്രി ഡ്രൈവർമാരുടെ, അതായത് വണ്ടി ഓടിക്കുന്നവരുടെ ക്ഷീണം കൊണ്ടുണ്ടാകുന്ന അപകടങ്ങളാണ് പല മരണങ്ങൾക്കും കാരണമാകുന്നത്. ഏത് പ്രതിസന്ധിയിലും എന്റെ കൈ എന്റെ വണ്ടിയിൽ വഴങ്ങും എന്നുള്ള ചിന്ത പല ഡ്രൈവർമാർക്കും വണ്ടി നന്നായി ഓടിക്കാൻ അറിയാവുന്നവർക്കൊക്കെ ഉണ്ടാകാറുണ്ട്. പക്ഷേ നമ്മുടെ ചെറിയ അശ്രദ്ധ, ധൃതി, ഇതൊക്കെ ഉണ്ടാക്കുന്ന അപകടം, ഇത് കാരണം പൊലിയുന്ന ജീവനുകളുടെ വില, ഇതൊന്നും ഒരിക്കലും നികത്താൻ കഴിയാത്തവയാണ്. പുനലൂർ മൂവാറ്റുപുഴ പാതയിൽ ശബരിമല തീർത്ഥാടകരുടെ ബസ്സും കാറും കൂട്ടിയിടിച്ചാണ് മല്ലശ്ശേരി പുത്തേത്തുണ്ടയിൽ വീട്ടിൽ മത്തായി ഈപ്പൻ, മകൻ നിഖിൽ, പുത്തൻവിള കിഴക്കേതിൽ വീട്ടിൽ ബിജു പി ജോർജ്, മകൾ അനു ബിജു എന്നിവർ മരിച്ചത്. അനുവും നിഖിലും ദമ്പതികളാണ്. ഇവർ നാലുപേരാണ് കാറിൽ ഉണ്ടായിരുന്നത്. പുലർച്ചെ മൂന്ന് മുപ്പതോടെയായിരുന്നു അപകടം. കാർ ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. മലേഷ്യയിൽ മധുവിധു ആഘോഷിച്ചതിനു ശേഷം മടങ്ങിയെത്തിയ അനുവിനെയും നിഖിലിനെയും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് സ്വീകരിച്ച് മടങ്ങുമ്പോഴായിരുന്നു അപകടം. നവംബർ മുപ്പതിനായിരുന്നു നിഖിലിന്റെയും അനുവിന്റെയും വിവാഹം നടന്നത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടത്തിന് ഇടയാക്കിയതെന്നുള്ള നിഗമനം പോലീസ് പറയുമ്പോൾ ആരാണ് ഓടിച്ചത് എന്നുള്ളതിൽ ഇപ്പോഴും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. കാർ വെട്ടിപ്പൊളിച്ചാണ് അപകടത്തിൽപ്പെട്ടവരെ പുറത്തെടുത്തത്. ബസിന്റെ മുൻഭാഗം മുഴുവനായി തകർന്നു. ബസ്സിലുണ്ടായിരുന്ന തെലങ്കാന സ്വദേശികളായ ശബരിമല തീർത്ഥാടകർക്ക് പരിക്കില്ല. എട്ട് വർഷത്തെ പ്രണയത്തിലൊടുവിലായിരുന്നു ഈ ദമ്പതികളുടെ വിവാഹം. എന്തായാലും ശ്രദ്ധ എന്നുള്ളത് ഏറ്റവും അനിവാര്യമായതാണ്. വാഹനം റോഡിൽ ഓടിക്കുമ്പോൾ എന്തൊക്കെ നമ്മൾ കാണണം, കേൾക്കണം, അല്ലെങ്കിൽ എന്തൊക്കെ നമ്മൾ ചിന്തിക്കണം എന്നുള്ളതൊക്കെ, എത്രത്തോളം ക്ഷീണത്തോടെ ഡ്രൈവർമാർ വാഹനം ഓടിച്ചാൽ പൊലിയുന്നത് നമ്മളോടൊപ്പമുള്ള ജീവനുകളാണെന്നുള്ളത് ഇനിയെങ്കിലും തിരിച്ചറിയട്ടെ.